ഹായ് ഫ്രണ്ട്സ്, നമ്മൾ എണ്ണൽ സംഖ്യ കൂട്ടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി, ഒറ്റ സംഖ്യ കൂട്ടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി. ഇനി ഇരട്ട സംഖ്യകൾ, അത് ഞാൻ ഒന്ന് മുതലിടുന്നില്ല, ഇടയ്ക്കുള്ള കുറച്ച് സംഖ്യകൾ, അതായത് ചെറിയ സംഖ്യകൾ ഞാൻ ഇടുന്നത് എന്തിനെന്ന് വെച്ചാൽ നമുക്ക് കണക്ക് ചെയ്തിട്ട് കൂട്ടി നോക്കണമല്ലോ. കൂട്ടി നോക്കുമ്പോൾ ശരിയാണോ എന്ന് അറിയണ്ടേ. അപ്പോൾ അതിന് കണക്കാക്കി കുറച്ച് സംഖ്യകളെ ഇടുന്നുള്ളൂ. പക്ഷേ ഈ സിസ്റ്റം ഉപയോഗിച്ച് നമുക്ക് എത്ര വലിയ സംഖ്യകളെ വേണമെങ്കിലും നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും നിമിഷ നേരം കൊണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിട്ടത് 14 മുതൽ 14, 16, 18 അങ്ങനെ 26 വരെയുള്ള സംഖ്യകളെയാണ് ഞാൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഇട്ടത്. അപ്പോൾ നമ്മുടെ അവസാനത്തെ സംഖ്യ 26 ആണ്. 2 മുതൽ 26 വരെ എത്ര സംഖ്യകളുണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 26-ന്റെ പകുതി എടുക്കാം. അപ്പോൾ എത്രയെന്ന് കിട്ടും? 13 കിട്ടും. എന്നിട്ട് നമുക്ക് ഒന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് എത്രാമത്തെ സംഖ്യയെന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ 14 എത്രാമത്തേന്ന് അറിയണമെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. അപ്പോൾ 14-ന്റെ പകുതി എന്ന് പറയുമ്പം 7. അപ്പോൾ ഒന്നാമത്തെ 14 എന്ന് പറയണത് 2, 4, 6, 8, 10, 12 എന്ന് നോക്കുമ്പോൾ 14 ഏഴാമത്തെ സംഖ്യയാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് സംഖ്യകളും കൂടെ കൂട്ടിയിട്ട് ഈ 14 മുതൽ 26 വരെ എത്ര അക്കങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കണം. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 14-ന് മുമ്പുള്ള അക്കമായ 12-ന്റെ പകുതി എടുത്തിട്ട് ഈ 13-ൽ നിന്ന് കുറച്ചാൽ മതി. അതായത് മൊത്തം 13 അക്കങ്ങൾ, അതിൽ നിന്ന് 14-ന്റെ തൊട്ട് മുമ്പുള്ള 6 അക്കങ്ങൾ കുറയ്ക്കുമ്പോൾ ഈ 6 അക്കം എങ്ങനെ കിട്ടി? 14-ന് മുമ്പുള്ള 12-ന്റെ പകുതിയാണ് 6. അപ്പോൾ അത് മനസ്സിലായി കാണും. അപ്പോൾ ഈ 13-ൽ നിന്ന് 6 കുറയ്ക്കുമ്പോൾ 7 കിട്ടും. അപ്പം 13ഉം 7ഉം എത്രയാണ്? 20 ഗുണം 13-ൽ നിന്ന് 6 കുറച്ച 7. അപ്പോൾ 20 ഗുണം 7 27 14 0. അപ്പം 140.
മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഈ രീതി അനുസരിച്ച് നമുക്ക് എത്ര തുടർച്ചയായിട്ടുള്ള ഇരട്ട സംഖ്യകൾ എവിടെ നിന്ന് തുടങ്ങിയാലും എവിടെ അവസാനിച്ചാലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഇരട്ട സംഖ്യകൾ ഇടയ്ക്ക് നിന്ന് നമ്മൾ എഴുതി കൂട്ടുമ്പോൾ എത്ര കിട്ടും എന്നത് കണ്ടുപിടിക്കാനുള്ള ആ രീതി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ കണക്കുകളായിട്ട് വീണ്ടും വരാം. ഒരുപാട് ആൾക്കാർ 6-ാം ക്ലാസ്സിലെ പുസ്തകം, 7-ാം ക്ലാസ്സിലെ കണക്ക് പുസ്തകം ഇതൊക്കെ ഒന്ന് പഠിപ്പിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് 7-ലൊരു NCERTയുടെ പുസ്തകം കിട്ടി. അപ്പോൾ അതിൻ്റെ കുറച്ച് കണക്കുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കണക്കുകൾ പ്രത്യേകിച്ചും 6ലെയും 7ലെയൊക്കെ കുട്ടികൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും. അതിൻ്റെ ഉത്തരം വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓരോരുത്തരും ചോദിക്കുമ്പോൾ എനിക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം കുറേ ആൾക്കാർക്ക് ഒന്നിച്ച് വീഡിയോ ഇട്ടിടുമ്പോൾ മനസ്സിലാകുകയും ചെയ്യും, കുട്ടികൾക്കത് പഠിക്കുകയും ചെയ്യും. അപ്പോൾ അത് 6ലെ കുട്ടികളും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും, 7ലെ കുട്ടികൾക്കും അത് പഠിക്കാം. ആ വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. ഓരോ വീഡിയോ ഓരോ ദിവസവും ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദിവസവും 7:30-ക്ക് കിട്ടുന്ന രീതിയിൽ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരും, കണക്കിൻ്റെ വീഡിയോ ആയിട്ട് വരും, മറ്റു പല വീഡിയോകളുമായിട്ടും വരും. അപ്പോൾ നമ്മുടെ സൗഹൃദം വീണ്ടും തുടരാം. നമസ്കാരം.